എൻ്റെ പ്രിയപ്പെട്ടവർ, ഞാനിങ്ങനെ നിങ്ങളോട് ശാസിച്ച് പറയുമ്പോൾ നിങ്ങൾക്ക് നീരസം തോന്നരുത്. ഞാൻ നിങ്ങളെ എക്സ്ട്രാക്ട് ചെയ്തെടുക്കുകയാണ്. എക്സ്ട്രാക്ഷൻ എൻ്റെ മെയിൻ സംഭവമാണ്. കുറേ സംഭവങ്ങൾ ഉടമ്പടിയിലുണ്ട്. ഒന്നാമത്തെ വിഷയമെന്ന് പറയണത് നമ്മൾ ആദ്യം പറഞ്ഞ പോലെ not by merit but by grace. രണ്ടാമത്തത് പ്രസൻസ്, ദൈവത്തിൻ്റെ സാന്നിധ്യം ഫീൽ ചെയ്യണത്. കഴിഞ്ഞ ദിവസങ്ങളൊരു സാക്ഷി ഇവിടെ ഉണ്ടായി. അതായത് ഈ ഇവർ വല്ലാത്തൊരവസ്ഥയിലായിപ്പോയി. ഞാനത് ഇവിടെ നിന്ന് കേട്ടതാണ്. എന്താണ് സിറ്റുവേഷൻ ഞാൻ ഓർക്കണില്ല. ഇവർ പറയുന്ന എൻ്റെ മനസ്സിൽ തറച്ചൊരു സാധനമുണ്ട്. അപ്പോൾ ഇവരിങ്ങനെ ആ ഒരു സാഹചര്യത്തിൽ എൻ്റെ അമ്മേ നീ എങ്ങാനും ഇവിടെ ഉണ്ടോ എന്ന് ഞാൻ ചോദിച്ചു പോയെന്നാണ് അവർ പറയണത്. എൻ്റെ അമ്മേ, ഇപ്പം ഞാൻ ഓരോരുത്തരും ഇല്ലാത്ത അവസ്ഥയായി, എൻ്റെ അമ്മേ നീ എങ്ങാനും ഇവിടെ ഉണ്ടോ എന്ന് ഞാൻ കരഞ്ഞു ചോദിച്ചു പോയി. ആ സെക്കൻഡിൽ ആ പ്രദേശം മുഴുവനും സുഗന്ധാഭിഷേകം ഉണ്ടായെന്ന്. ശ്രുതികട hallelujah,
hallelujah, hallelujah.
Hallelujah, hallelujah, hallelujah.
യേശുവേ നന്ദി, യേശുവേ ആരാധന.
യേശുവേ നന്ദി. Hallelujah, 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 hallelujah.
hallelujah, hallelujah. മഹത്വം, ആരാധന. Hallelujah. യേശുവേ നന്ദി. ആരാധന, ആരാധന.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്.
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
ഇതാണ് ഉടമ്പടി രണ്ടാമത്തെ ഘട്ടം, പ്രസൻസ് ഓഫ് ഗാഡ്. കഴിഞ്ഞ ദിവസം വേറെ ഒരു നല്ലൊരു സാക്ഷി, ഇതുപോലെ എൻ്റെ സാക്ഷിയുണ്ട്. അത് ആരാണ്? ടെസ്സിമോൾ വിനോദ് കാഞ്ഞൂര്. അവർ വർഷങ്ങളായിട്ട് കാനഡയിലാണ്, 8 വർഷമായിട്ട് കാനഡയിലാണ്. ടെസ്സിമോളിൻ്റെ സാക്ഷ്യം കയറി പോകുന്നുണ്ട് ശരിക്കും. എന്താ അവിടെ സാക്ഷ്യം വെച്ച് കഴിഞ്ഞാൽ അവർ നേഴ്സാണ്, പക്ഷെ കുറേ ഗ്യാപ്പുള്ള ആളാണ്. കുറേ കാലം നേഴ്സ് പണി ഇല്ലായിരുന്ന ആളാണ്. ഹസ്ബൻഡ് ജോലിയില്ല. ഇതെവിടെ? കാനഡയിലാണ്, നാട്ടിലല്ലേ. നാട്ടിൽ ജോലിയാണെങ്കിൽ ബന്ധുക്കളൊക്കെ നമ്മൾ എങ്ങനെയൊക്കെ നമുക്ക് ഉള്ളത് കൊണ്ട് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും. കാനഡയിലൊന്നും ജോലിയില്ലെങ്കിൽ പിന്നെ ജീവിക്കാൻ പറ്റത്തില്ല. എല്ലാം ഇങ്ങനെ കാർഡ് ബൈ കാർഡ് ബൈ പേയല്ലേ. പേയ്മെൻറ്റ് എവിടെയെങ്കിലും പോയാൽ പിന്നെ ഉടനെ സിവിൽ പോയിൻ്റ് പോകുകയും എല്ലായിടത്തും നമ്മളത് ബാധിക്കും. അപ്പോൾ ഇവർ ജോലിയില്ലാത്ത കുറേ ദിവസങ്ങൾ ഇവർക്ക് വന്നപ്പോൾ ഇവർക്ക് കിട്ടിയ കച്ചിത്തുരുമ്പ് എന്താണ്? ലൈറ്റക്കാൻ്റെ പെർ റിക്വസ്റ്റാണ്. അമ്മ ഇത് തന്നപ്പോൾ അന്ന് അമ്മ എത്രയോ വർഷം ഉടമ്പടി തരുന്ന മുമ്പ് ലൈറ്റക്കാൻ്റെ ആ ഒരു ഉടമ്പടിക്ക് മുമ്പ് ഉടമ്പടി തരുന്നതിന് 3 മാസം മുമ്പാണ് അമ്മ ലൈറ്റക്കാൻ്റെ പെർ റിക്വസ്റ്റ് തന്നത്. നിങ്ങൾക്കറിയാമോ, ഒരു ദിവസം 4000 പേരൊക്കെ ലൈറ്റക്കാൻ്റെ പെർ റിക്വസ്റ്റ് ചെയ്യണം. എന്ത് റഷാണ് വെബ്സൈറ്റിൽ. അപ്പോൾ എന്തുമാത്രം മനുഷ്യന് പുറത്തോട്ടിറങ്ങുമ്പോൾ നേരെ ലൈറ്റക്കാൻഡിൽ ചെയ്തിട്ട് ഇറങ്ങണത്. എന്നുവെച്ചാൽ അവർ എന്താ പ്രശ്നം വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ഒരു ആസ്തി ഭയങ്കരമാണ്. അത് നിങ്ങളോട് ഞാൻ പല പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്. 86 മുതലുള്ള ആസ്തിയുണ്ട്, ആധ്യാത്മിക ആസ്തി. അതിലേക്കാണ് നിങ്ങൾ അഭയം പ്രാപിക്കുന്നത്. അതുകൊണ്ട് ഞങ്ങൾ ചിലപ്പോൾ 2 ദിവസം കഴിയും അത് റിക്വസ്റ്റൊക്കെ സെലക്ട് ചെയ്ത് കാര്യം ഇവിടെ സ്റ്റാഫ് കുറവാണ്.
IT സെക്ഷൻ്റെ സ്റ്റാഫ് കുറവായത് കാരണം ഓവർ ടൈം ചെയ്താണ് ഇതൊക്കെ ചെയ്യണത്. അപ്പോൾ ചിലപ്പോൾ ഒരു ദിവസം താമസിക്കും. നിങ്ങളുടെ കാര്യം ദൈവം നടത്തി തരും. എന്താ, നിങ്ങളെ Kreupasanam അമ്മയുടെ അടുത്തേക്കാണ് അഭയം പ്രാപിച്ചിരിക്കണത്. അതിനൊരു മീഡിയ ഉപയോഗിക്കണമെന്ന് മാത്രമേ ഉള്ളൂ. പക്ഷെ എന്തുകൊണ്ടാണ് ഇത് വർക്ക് ചെയ്യണത്? ഇതിങ്ങനെയൊക്കെ വർക്ക് ചെയ്യുമ്പോൾ നമ്മൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ടത് ഇതിൻ്റെ ഒരു ആധ്യാത്മിക ആസ്തിയുടെ അടിസ്ഥാനത്തിലാണ്. അങ്ങനെ ഒരു ടെസ്സി വിനോദിന് കിട്ടിയിരിക്കുന്നത് അങ്ങനെ ഒരു ലിങ്കാണ്. ലിങ്ക് കിട്ടിയപ്പോൾ ടെസ്സി വിനോദ് ലൈറ്റക്കാരൻ്റെ റിക്വസ്റ്റിലേക്ക് 6 കാര്യങ്ങൾ അടിച്ചു കയറ്റിയാൽ ഒന്നാമത്തെ കാര്യം എൻ്റെ ഭർത്താവിന് സ്ഥിരമായൊരു ജോലി വേണമെന്നുള്ളതാണ്. കാരണം നിൽക്കക്കളിയില്ല, കാനഡയിൽ നിൽക്കക്കളിയില്ല, നാട്ടിൽ പോലും ജോലിയില്ലെങ്കിൽ നിൽക്കക്കളിയില്ല. അപ്പോൾ അവിടെയുള്ള അവസ്ഥ എന്താ? രണ്ടുപേർക്കും ജോലിയില്ല. അപ്പോഴും ഉടനെ അതിന് 6 ദിവസത്തിനുള്ളിൽ അമ്മ റെസ്പോണ്ട് ചെയ്ത് സ്ഥിരമായ അടിപൊളി ജോലി കൊടുത്തു. പിന്നെ ഇവർ പക്ക ഇങ്ങനെ പതുക്കെ പതുക്കെ കയറി വന്നെ കാണാം. അവരുടെ ജോലി കിട്ടുന്നു, അവർ ഇൻ്റർവ്യൂവിന് പോകുന്നു. ഇത്രയും നാൾ എത്രയും ഇൻ്റർവ്യൂവിന് അവർ പോയിട്ടുണ്ട്, ഒരു പട്ടിയും തിരിഞ്ഞു നോക്കിയിട്ടില്ല അവരാ. പക്ഷേ ഇപ്പോൾ അമ്മ കൂടി പോകുമ്പോൾ ഇതാണ് അമ്മയുടെ സഞ്ചാര സാന്നിധ്യം എന്ന് പറയണത്. ഇപ്പം കൊടുത്തപ്പോൾ ഒരു ഹോസ്പിറ്റലുകാരെ വിളിച്ചപ്പോൾ എൻ്റെ ആദ്യം ഇൻ്റർവ്യൂ അവിടെ ഭാഷയും കാര്യങ്ങളൊക്കെ കുറച്ച് പ്രശ്നമുണ്ടെങ്കിലും ഒരു കുഴപ്പമില്ലാതെ അവരെ ഹോസ്പിറ്റലിൽ കയറി. ഒരു ലൈഫ്, ഒരു തകർന്നു പോയ ഒരു ലൈഫ് വെറുതെ ഒരു കമ്പ്യൂട്ടർ പ്രയോഗത്തിലാണ് സെറ്റ് ചെയ്ത് വരുന്നത്. ഒന്ന് ചിന്തിച്ച് നോക്കിയാൽ മക്കളെ. അപ്പം ദൈവം എന്തുമാത്രം ഹോണർ ചെയ്യുന്നോ എന്ന് നിങ്ങൾക്ക് അതുകൊണ്ട് മനസ്സിലാക്കാം. ടെസ്സി അതിനുശേഷം ലൈഫൊന്ന് ക്രമീകരിച്ച് ദൈവത്തെ തിരിച്ചറിഞ്ഞപ്പോൾ പിന്നെ എല്ലാ ദിവസവും അരമണിക്കൂർ പോയി അടുത്തുള്ള കത്തോലിക്ക പള്ളിയിൽ പോയി കർത്താവിൻ്റെ അടുത്തിരിക്കും. അത് നല്ല സാക്ഷ്യമാണ്, ആരും ചെയ്യാത്തൊരു സാധനമാണ്. നിങ്ങൾ ആരും ചെയ്യാത്ത കാര്യങ്ങൾ ചെയ്യുമ്പോൾ ശ്രദ്ധിക്കുക, നിങ്ങളെക്കൊണ്ട് ചെയ്യിക്കണത് ദൈവം തന്നെയായിരിക്കും. ഇവർ മറ്റൊരാരും ചെയ്യാത്ത തനത്ത് അവർ തീരുമാനമെടുത്തു. കർത്താവ് അവരുടെ ജീവിതം ലിഫ്റ്റ് ചെയ്ത് കഴിഞ്ഞപ്പോൾ അവർ അരമണിക്കൂർ പോയി അടുത്തുള്ള പള്ളിയിലിരിക്കും. പള്ളി അരമണിക്കൂർ കർത്താവിൻ്റെ അടുത്തിരിക്കും. അപ്പോൾ നല്ല -44 ആണ് ടെമ്പറേച്ചർ. നമ്മൾക്കിപ്പോൾ ഇപ്പോൾ ഇവിടുത്തെ ടെമ്പറേച്ചർ 19 ഉണ്ട് രാവിലെ. മൂന്നാറിലൊക്കെ 6 ടെമ്പറേച്ചറാണ്, മൈനസ് അല്ല കേട്ടോ, അത് പ്ലസ്സാണ്. എന്നിട്ട് നമ്മളൊക്കെ എന്തെല്ലാം സ്വെറ്ററൊക്കെ ഇട്ടാണ് നമ്മൾ മൂന്നാറുകാരൊക്കെ ജീവിക്കണം അവിടെ ഇങ്ങോട്ടൊക്കെ വരണത്. ഇത് കാനഡയിൽ -44, 0 വന്നിട്ട് പിന്നെ മൈനസിലേക്ക് പോവുകയാണ്. അപ്പോൾ ഐസ് കട്ടയായിട്ട് വീഴുന്ന സ്ഥലമാണ്. അത്രയും കിടുകിടുപ്പുള്ള സ്ഥലത്ത് ഇവർ പള്ളിയിലിങ്ങനെ ഇരിക്കുന്ന സമയത്ത് ഒരു ഹിന്ദിക്കാരി വരും ഇവിടുത്തെ. അവിടെ പഞ്ചാബ് കോളനി ഉണ്ടെന്നാണ് പറയണത്. ഒരു ഹിന്ദിക്കാരി വരും, സാരി ഉടുത്ത് വരും. എന്ത് സാരി? ഈ സിൽവർ ഗ്രേയിലെ സാരി. സിൽവർ ഗ്രേയിലെ സാരി ഉടുത്തൊരു ഹിന്ദിക്കാരി വന്ന് ചോദിക്കും, ചേട്ടത്തി വന്ന് ചോദിക്കും, നിങ്ങൾ എന്താണ് ഇവിടെ ചെയ്യണമെന്ന് ചോദിക്കും. അപ്പോൾ ടെസ്സി പറയും, എൻ്റെ ദൈവം ആ കൂടിൻ്റെ അകത്തുണ്ട്, ആ സക്രാരിലുണ്ട്, ഞാൻ എൻ്റെ ദൈവത്തിനടുത്തിരിക്കുകയാണ്. ഓക്കെ വെൽ എന്ന് പറഞ്ഞാൽ അടി അടിച്ച് അവൾ പോകും. പിന്നെ അവളെ കാണത്തില്ല. ടെസ്സി പറയണത്, ഈ ഹിന്ദിക്കാർ അവിടെ നിന്നും അവിടെ നിന്നും അവിടെ ഹിന്ദിക്കാർ കുറേ അകലെയാണ് പഞ്ചാബുകാരുള്ളത്. പക്ഷേ ഈ വയറൊക്കെ കാണിച്ച് നെക്കൊക്കെ തോള ഈ -44-ൽ ആര് വരാനാ? അതാണ് ചോദ്യം. -44-ലെ തണുപ്പിൽ, അത്രയും കൊടും ശൈത്യത്തിൽ ഈ സാരി എന്ന് പറയുമ്പോൾ നമുക്കറിയാവില്ല, കഴുത്ത് കാണും. നമ്മുടെ ഈ പട്ടാളക്കാരൊക്കെ ട്രക്കിങ്ങിൽ പോകണില്ലേ, അവർ ട്രക്കിനൊക്കെ പോകുമ്പോൾ അവർ അറിയാതെ എങ്ങാനും വണ്ടിയുടെ പുറത്ത് കൈ ഇട്ട് കഴിഞ്ഞാൽ കൈ കണ്ടിച്ചു പോകും, മരവിച്ച്. അത്രയും ഒരവസ്ഥയിൽ. അപ്പോൾ അവർ പറയണത് മനുഷ്യനല്ലെന്നാണ് പറയണത്. അമ്മയുടെ കളർ സാരി ഉടുത്ത് വന്നിരിക്കുകയാണ്. സഞ്ചാര സാന്നിധ്യമാണ്. ഞാൻ എപ്പോഴും നിങ്ങൾ പറയും, ഉടമ്പടിയിൽ നിങ്ങൾ ഉടമ്പടി വെടിപ്പായിട്ടാണ് ചെയ്യണത്, ദൈവത്തിന് വേണ്ടിയാണ് ചെയ്യണതെന്ന്. ദൈവത്തെ ഇപ്പം നിങ്ങൾ നിങ്ങൾക്ക് വേണ്ടിയാണ് പലരും ചെയ്യണത്, അതാണ് പ്രശ്നം. ദൈവത്തിന് വേണ്ടിയല്ല ചെയ്യണത്. നിങ്ങൾ കൃപാസനം പത്രം കൊടുക്കുന്നുണ്ട്, പക്ഷെ നിങ്ങൾക്ക് വേണ്ടിയാണ്. നിങ്ങളുടെ ജോലി കിട്ടാൻ വേണ്ടി എണ്ണി തികച്ച്, ഓ ഇനി എണ്ണി നോക്കോ, ഇനി 10 പത്രം, ഓ ഇനി 6 പത്രം, ഇനി 4 പത്രം, ഓ ആശ്വാസം. പത്രത്തിൻ്റെ എണ്ണം കുറയും തോറും ആശ്വാസം കൂടിയിരിക്കുകയാണ്. നിന്നോട് ആര് പറഞ്ഞ് ഈ തലവേദന എടുക്കുക വെച്ചേക്ക, വല്ല കഥയുണ്ടാ? നീ വരെ പണിക്ക് പോ, നിനക്ക് പറഞ്ഞിട്ടുള്ള അല്ല ഇത്. ഓരോ 10 പത്രം 15 പത്രം മേടിച്ചിട്ട് 5 എണ്ണം കൊടുത്ത് കഴിയുമ്പോൾ ഇനി 10 എണ്ണേ ഉള്ളൂ, ഓ 10 എണ്ണം സമാധാനമായി. അപ്പോൾ പത്രത്തിൻ്റെ എണ്ണം കുറയുന്നതനുസരിച്ച് സമാധാനം ഉണ്ടാകേണ്ടത് മാനുഷിക സമാധാനമാണ്. You are not doing the duty of God. ദൈവത്തിൻ്റെ ജോലിയല്ല ചെയ്യണത്. നിൻ്റെ കാര്യം എന്തോ നേടാൻ വേണ്ടി സാങ്കേതികമായിട്ട് ദൈവത്തെ നീ വരച്ച വരെ കൊണ്ടുവരാൻ വേണ്ടി കുറേ അഭ്യാസങ്ങൾ കാണിക്കുകയാണ്. ഇതൊന്നുമല്ല ഉടമ്പടി. ഉടമ്പടി ദൈവസ്നേഹത്തോടെ ചെയ്യുന്ന, ദൈവത്തിന് വേണ്ടി ജീവിക്കുന്ന ഒരു ജീവിതക്രമമാണ്. പ്രാർത്ഥിക്കുക, കർത്താവ് ദൈവമേ,
കർത്താവായ ദൈവമേ,
അമ്മയെപ്പോലെ ദൈവസ്നേഹം നിറഞ്ഞ്, ദൈവവിശ്വാസം നിറഞ്ഞ്,
അമ്മയെപ്പോലെ
ദൈവവിശ്വാസം നിറഞ്ഞ,
ദൈവത്തിൽ പ്രത്യാശ നിറഞ്ഞ്, സമർപ്പിക്കേണ്ട കാര്യത്തിലെ ഹൃദയത്തിൽ സംഗ്രഹിച്ച്, ദൈവത്തിന് സാരസംഗ്രഹമായി കണ്ട് മഹത്വപ്പെടുത്തി ദൈവത്തിന് വേണ്ടി ജീവിക്കുവാൻ എന്നെ അഭിഷേകം ചെയ്യണമേ.
ദൈവപ്രത്യാശ സമർപ്പിക്കേണ്ട ഹൃദയത്തിൽ സംഗ്രഹിച്ച്, ദൈവത്തിന്റെ സാരസംഗ്രഹമായി കണ്ട് മഹത്വപ്പെടുത്തി ദൈവത്തിന് വേണ്ടി
അഭിഷേകം Hallelujah, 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 hallelujah.
സ്തുതിക്കട്ടെ.
യേശുവേ നന്ദി, ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
സാഹചര്യങ്ങളിൽ പരിശുദ്ധ അമ്മയെ പോലെ ഹൃദയത്തിൽ സംഗ്രഹിച്ചു മുന്നേറുവാൻ
വാഗ്ദാന പേടകമേ, സ്വർഗീയ പൊന്മലരേ, കൃപാസനത്തിന്റെ അമ്മേ, പ്രസാദവരമാതാവേ, വാഗ്ദാന പേടകമേ, സ്വർഗീയ പൊന്മലരേ, Kreupasanam amma, പ്രസാദവരമാതാവേ, Ave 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 Maria, Ave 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 Maria, Ave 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 Maria, Ave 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 Maria.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
ഞാൻ നിങ്ങളോട് ഇതൊക്കെ പറഞ്ഞത് എന്താണെന്നറിയാവോ? ഒരാൾ മാതാവിനെ കണ്ടാൽ പോരാ, ഉടമ്പടി എടുക്കുന്ന എല്ലാവർക്കും അതിന് അവകാശമുണ്ട്. നിങ്ങളെ ആ ഒരു ലൈനിലേക്ക് വരാൻ വേണ്ടിയാണ്. കാര്യം നമുക്ക് ഞെട്ടിപ്പിക്കുന്ന എക്സ്പീരിയൻസ് അല്ലേ ഉടമ്പടിയിലുള്ളത്. ഞാനിങ്ങനെ ഓർക്കിയിരുന്നേ, ഇത് ഈ വലിയൊരു ദൈവികമായ രഹസ്യം വെളിപ്പെട്ട് കിട്ടാൻ ദൈവം നമ്മളെ തിരഞ്ഞെടുത്തത് എന്തോ ഒരു വലിയൊരു കാര്യമാണ്. അതുപോലെ നിങ്ങൾ ഉടമ്പടി ചെയ്യുമ്പോൾ നിങ്ങൾ പുതിയ ലോകത്തേക്കും ജീവിതത്തിലേക്കും ജീവിതക്രമത്തിലേക്കും ദൈവം നിങ്ങളെ കൊണ്ടുവന്നിരിക്കുന്നു എന്ന് നിങ്ങൾ മനസ്സിനോട് പറഞ്ഞ് പഠിപ്പിക്കണം. ഇപ്പം കഴിഞ്ഞ ദിവസം വർഗീസ്, വിനീത് വർഗീസ് നല്ലൊരു സാക്ഷ്യമാണ്. വർഗീസിൻ്റെ സാക്ഷ്യം എന്ന് പറയുന്നത്, വർഗീസ് ഒരു ബിസിനസ് മാനാണ്. ബിസിനസ്സുകാർ കേൾക്കുന്നത് നല്ലതാണ് കേട്ടോ. വർഗീസ് തിരുപ്പൂരാണ് ബിസിനസ് ചെയ്യണത്. അപ്പോൾ അയാളുടെ കുറച്ച് സ്വാധീനത്തിൽ ഒരു എന്തോ ഈ ടെക്സ്റ്റൈൽ എക്സ്പോർട്ടാണ്, ഇസ്രയേലിലെ ഒരു കമ്പനിയുമായിട്ട് ടെക്സ്റ്റൈൽ എക്സ്പോർട്ടാണ്, വസ്ത്രം കയറ്റിയേക്കുന്നതാണ്. അപ്പോൾ അയാൾ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് അയാൾക്ക് ഒരു കുറച്ച് ഹൈക്ക് കിട്ടി, കമ്പനി പച്ചപിടിച്ചു, നല്ല ഓർഡർ കിട്ടി, നല്ല ലാഭം കിട്ടി. അപ്പോഴെന്നാ പറ്റി? വർഗീസിനെ അവർ ചവിട്ടി പുറത്താക്കി. അതാണ് പ്രശ്നം. എല്ലായിടത്തും പ്രശ്നം അതാണല്ല. നമ്മുടെ കൊണ്ട് കാര്യം കണ്ടു കഴിയുമ്പോൾ പിന്നെ പിശാച് കയറി അവരത് ഒതുക്കിക്കളയുക, പൊതുക്കിക്കളയുക. അപ്പോൾ വർഗീസ് ഇവിടെ വന്നുവെച്ചും ഉടമ്പടി എടുത്തുവെച്ച് എന്നെ വന്നിച്ച് എന്നെ കണ്ട്, എമർജൻസി കേസായ കാരണം കണ്ടപ്പോൾ ഞാൻ പറഞ്ഞു, നിന്നെ ഒന്നും ചവിട്ടി പുറത്താക്കത്തില്ല, നീ മര്യാദയ്ക്ക് അമ്മയുടെ കൂടെ നിന്നാൽ മതി. നീ ഒന്നും ചവിട്ടി പുറത്താക്കത്തില്ല. കാര്യം അമ്മ വിചാരിക്കാതെ കമ്പനിയല്ല ഈ ബിസിനസ് തന്നതല്ല അമ്മയല്ലേ.
അപ്പോൾ നീ ഈ കാശുരം കൊണ്ട് ഒന്നും അവരോട് സംസാരിക്കണ്ട, ഞാനൊരു കാശുരം കൊണ്ട് കൊടുത്തു, നീ ഒരു വിശ്വാസപ്രമാണം ചൊല്ലി ഈ കാശുരം കൊണ്ട് കമ്പനി വെച്ചാൽ മതി, ബാക്കിയെല്ലാം അമ്മ ചെയ്തോളൂ എന്ന് പറഞ്ഞു. കാര്യം അത് നമ്മുടെ വിശ്വാസം പ്രഖ്യാപിക്കാനാണ്, അല്ലാതെ കാശുരൂപത്തിലെ വലിയ മന്ത്രതന്ത്രങ്ങളുണ്ടായിട്ടല്ല. നിങ്ങളങ്ങനെ തെറ്റിദ്ധരിക്കരുത്. കൃപാസനത്തിൻ്റെ ഒരു നേർച്ച വസ്തുക്കളും നിങ്ങൾ വേറെ ചില വിശ്വാസങ്ങളില്ല വസ്തുക്കളുമായിട്ട് നിങ്ങൾ തെറ്റിദ്ധരിക്കരുത്. ഇതെന്ന് പറയണത് മുഴുവൻ ഇതിൻ്റെ ശക്തി മുഴുവൻ ഇരിക്കുന്നത് നമ്മുടെ ഹൃദയത്തിലാണ്, അല്ലാതെ ആ വിഷയത്തിലല്ല. നിങ്ങൾ ഉപ്പിട്ട് അതുപോലെ തന്നെ നിങ്ങൾ കാശുരം വെച്ചെന്നൊക്കെ പറയുമ്പോഴേ അതിൻ്റെ വിഷയം മുഴുവനും ക്രിസ്ത്യാനിറ്റിയിൽ അതിൻ്റെ മുഴുവൻ ആക്ഷൻ നടക്കുന്നത് ആ വസ്തുവിലല്ല, വ്യക്തിയിലാണ്, വ്യക്തിയുടെ ഹൃദയത്തിലാണ് നടക്കുന്നത്. യേശു കർത്താവാണെന്ന് അധരം കൊണ്ട് ഏറ്റു പറയണത് വ്യക്തിയാണ്, അല്ലാതെ കാശുരൂപമല്ല. യേശു കർത്താവാണ്, അവനെ മരിച്ചുവെന്ന് ഉയർപ്പിച്ചെന്ന് ഹൃദയത്തിൽ വിശ്വസിക്കുന്ന വ്യക്തിയാണ്, അല്ലാതെ കാശുരൂപമല്ല. അതൊരു അടയാളമാണ്, നമ്മുടെ വിശ്വാസം പ്രഖ്യാപിക്കാനുള്ള ബാഹ്യമായൊരു അടയാളമാണ്. ഈ ബാഹ്യ അടയാളം ഉടമ്പടിയുടെ ഭാഗമാണ്. ജ്ഞാപനങ്ങൾ നേരത്തെ എത്രയോ വർഷം മുമ്പ് ഉടമ്പടിക്കാലത്ത് യഹൂദന്മാർ കെട്ടി നെറ്റിക്കൊണ്ട് നടന്നതാണ്. അത് അവിടെ ഹൃദയത്തിൽ ക്ഷമ പ്രേയറുണ്ട്. Hear O Israel, the Lord your God is one Lord, you shall love your Lord with all your heart എന്ന് പറഞ്ഞപ്പോൾ യഹൂദൻ കിടന്ന് അലറി വിളിച്ച് വിശ്വാസം പ്രഖ്യാപിക്കുന്ന ക്ഷമ പ്രേയറുണ്ട്. അത് ഉറക്കെ പ്രഖ്യാപിക്കുന്നതിൻ്റെ അടയാളമായിട്ടാണ് അവൻ നെറ്റിയിലത് കൊണ്ടു നടക്കണത്, ആ തകിട് കെട്ടിക്കൊണ്ട് നടക്കണത്. അതുപോലെ ഞാൻ നിങ്ങൾക്കൊരു കാശുരൂപം തന്നിരിക്കുകയാണ്. അതിലെ മുഴുവൻ പവർ ഒന്ന് കൃപാസനത്തിൽ, ഒന്ന് നിൻ്റെ ചങ്കിലുമാണ് ഇരിക്കണത്. മനസ്സിലായില്ലേ? അതിലാണ് നീ വിശ്വസിക്കണത്. അപ്പം അതുകൊണ്ട് എപ്പോഴും, അതുകൊണ്ടാണ് ഞാൻ പറയണത്, ഇത് കൈമാറ്റം ചെയ്യുമ്പോൾ ശ്രദ്ധിക്കുക, നിങ്ങളുണ്ടാകണമെന്ന്. കാരണം വസ്തുവിലല്ല, ആ വസ്തുവിനെ ഉപയോഗിക്കാൻ അറിയാൻ പാടില്ലാത്തവരാണെങ്കിൽ അത് റെസ്പോണ്ട് ആവത്തില്ല. അപ്പം അത് വളരെ സീരിയസ് വിഷയമാണ്. അപ്പം ഞാൻ പറഞ്ഞ്, വർഗീസേ നീ ഇത് കൊണ്ടുപോയി അവിടെ വെക്ക്, ബാക്കി അമ്മ ചെയ്തോളൂ എന്ന് പറഞ്ഞു. ആ വെച്ച് അരമണിക്കൂർ കഴിഞ്ഞ് അപ്പം തന്നെ കമ്പനിയുടെ വിഷയങ്ങളെല്ലാം മാറി. അവനെ ചവിട്ടി പുറത്താക്കിയിരുന്ന ആ പാർട്ടിയാണ് അവനെ തിരിച്ചു വിളിച്ച് ക്ലിയറാക്കി വീണ്ടും കമ്പനി റീസെറ്റ് ചെയ്ത്. എന്നിട്ട് പിന്നെ അവസാനം ഇവിടെ വരുന്ന വിഷയം വരുമ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ എത്ര കോടി ബിസിനസ്സാണ് ചെയ്യണത്? 5 കോടിയുടെ ബിസിനസ്സാണ് ചെയ്തിരിക്കണത് ഇവിടെ വരുമ്പോൾ. സീറോയിലും തുടങ്ങിയ ആളല്ലേ? അത് കണ്ടു കഴിഞ്ഞാൽ ഒരു ബിസിനസ്മാനാണെന്ന് പറയത്തില്ല. നിങ്ങൾ നമുക്ക് കേരളത്തിൽ 50 ലക്ഷത്തിൻ്റെ ബിസിനസ് ചെയ്താൽ പിന്നെ അവൻ BMW കൃപാസനത്തിൽ പോലും വരത്തുള്ളൂ. അതല്ലേ പ്രശ്നം. മലയാളിനെ സഹായിക്കാൻ വലിയ പാടാണേ. മലയാളി 50 ലക്ഷത്തിൻ്റെ ബിസിനസ് ചെയ്താൽ മതി, അപ്പം തന്നെ മറ്റേ റൈബാൻ ഗ്ലാസും വെച്ച് BMW വന്നിറങ്ങി ഇവിടെ അടിപൊളി പരിപാടി.
എൻ്റെ മക്കളെ, അവിടുന്ന് എൻ്റെ ദാസിയുടെ വിനീതാവസ്ഥ തർക്കം പാർത്തു. കൃപ വർക്ക് ചെയ്യണത് വിനീതാവസ്ഥയിലാണ്. കൃപ വർക്ക് ചെയ്യണത് വിനീതാവസ്ഥയിലാണ്. ഇത് അണ്ടർസ്റ്റാൻഡ് ചെയ്യാൻ കഴിഞ്ഞില്ല. ഓ, ഞാൻ ബിസിനസ് മാനാണ്, അപ്പോൾ എൻ്റെ റാങ്ക് സ്റ്റേ, എൻ്റെ സ്റ്റാറ്റസ് ഉണ്ട്, അതനുസരിച്ചിട്ട് ചെന്നാൽ ബാങ്കുകാർ ലോൺ ചെയ്യും. നീ എന്തെങ്കിലും കുന്ത്രാണ്ടം പറഞ്ഞോ, പക്ഷേ ദൈവത്തിന് മുമ്പിൽ നീ അഭ്യാസം കാണിക്കരുത്. ദൈവത്തിന് മുമ്പിൽ താഴ്മയോടെ ദൈവ തിരുസന്നിധിയിൽ തെളിമയോടെ നിൽക്കും. Take the bed of God. ശ്രദ്ധിക്കട്ടെ. Hallelujah.
Hallelujah, hallelujah, hallelujah. യേശുവേ നന്ദി. Hallelujah, hallelujah, hallelujah.
മഹത്വം, ആരാധന, ആരാധന. ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ നന്ദി.
Hallelujah, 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 hallelujah. യേശുവേ ആരാധന, ആരാധന, ആരാധന.
Hallelujah, hallelujah,
ആരാധന, ആരാധന, ആരാധന. Hallelujah, hallelujah.
ഉടമ്പടി പ്രാർത്ഥനയിൽ അമ്മ ഉടനടി പരിഹാരമേകും. ഉടമ്പടി പ്രാർത്ഥനയിൽ അമ്മ ഉടനടി പരിഹാരമേകും. അവൻ പറയുന്നത് ചെയ്തിടുവിൽ ജീവിതം ധന്യമായി തീർന്നിടും. അവൻ പറയുന്നത് ചെയ്തിടുകിൽ ജീവിതം ധന്യമായി തീർന്നിടും. Ave, Ave, Ave Maria. Ave, Ave, Ave Maria. Ave, Ave, Ave Maria. Ave, Ave, Ave Maria.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
1 പത്രോസ് 5:6.
1 പത്രോസ് 5:6.
ദൈവത്തിന്റെ ശക്തമായ കരത്തിൻ കീഴിൽ
പറഞ്ഞ ദൈവത്തിന്റെ ശക്തമായ കരത്തിന്റെ കീഴിൽ
ശക്തമായ കരത്തിന്റെ കീഴിൽ
നിങ്ങൾ താഴ്മയോടെ നിൽക്കുവിൻ.
നിങ്ങൾ താഴ്മയോടെ നിൽക്കുവിൻ.
അവിടുന്ന് തക്ക സമയത്ത് നിങ്ങളെ ഉയർത്തിക്കൊള്ളും.
അവിടുന്ന് തക്ക സമയത്ത്
നിങ്ങളെ ഉയർത്തിക്കൊള്ളും.
ഇതാണ് അവിടുന്ന് ഉയർത്തുന്ന കാര്യത്തിൽ സംശയമില്ല. പക്ഷേ ദൈവത്തിൻ്റെ സമയത്താണ്. വർഗീസിൻ്റെ വിഷയം എന്താണ്? വിനീത് വർഗീസ് എന്താ ചെയ്യണത്? വിനീത് വർഗീസിനോട് ഇവിടെ ആയിരിക്കുമ്പോൾ തന്നെ തിരുപ്പൂരെന്ന് കൂട്ടുകാരെ വിളിച്ച് ചോദിക്കുകയാണ്, എടാ ഓർഡർ വന്നാ? ആ ഓർഡർ വന്നു. എത്ര ലക്ഷത്തിൻ്റെ? 5 കോടിയുടെ. ഞങ്ങളാണല്ല ഓണേഴ്സുമായിട്ട് സംസാരിച്ചുകൊണ്ടിരുന്നത്. ഇതാണ് വിഷയം. തിരുപ്പുറത്തുള്ള ഓണേഴ്സ് രാവിലെ മുതൽ ഇൻ്റർനെറ്റിൽ അവർ ഓണറുമായിട്ട്, ഇസ്രയേലിലെ ഓണറുമായിട്ട് ഡിസ്പ്യൂട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഓർഡർ ലഭിക്കുന്നതിനെക്കുറിച്ച് അവർ അങ്ങോട്ടും ഇങ്ങോട്ടും ഇൻട്രാക്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഓർഡർ വന്നിരിക്കുന്ന ആരുടെ അക്കൗണ്ടിലാണ്? ആ വർഗീസിൻ്റെ അക്കൗണ്ടിലാണ്. ഉടനെ വർഗീസ് തിരിച്ചടിച്ചു, നിങ്ങൾ ഓണർമാരുമായിട്ടാണ് സംസാരിക്കുന്നത്, ഞാൻ എൻ്റെ അമ്മയുമായിട്ടാണ് സംസാരിച്ചത്. കൈ ഇടിച്ച് കർത്താവ്.
ഹല്ലേലൂയ.
Hallelujah, hallelujah.
Ave, Ave, Ave Maria. Ave, Ave, Ave Maria. Ave, Ave, Ave Maria. Ave, Ave, Ave Maria.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
എല്ലാവരും എഴുന്നേൽക്കുക. ഉടമ്പടി ഒരു സമീപനമാണ്. എല്ലാ വിഷയങ്ങളിലും ഉടമ്പടി വിഹിതമായ ചില സമീപന രീതികളുണ്ട്. അതിൻ്റെ ടിപ്പിക്കൽ എക്സാംസാണ് ആഷ്ലി, അതുപോലെ തന്നെ നിതിൻ, ഇപ്പോൾ നമ്മൾ കേട്ട വർഗീസ്. ഇവരെല്ലാം സീറോ ബാലൻസ് വർക്ക് ചെയ്യുന്ന ആൾക്കാരാണ്. പക്ഷേ അവരെ ദൈവം ഉയർത്തി. കാര്യം അവർ മരിയൻ മോഡ് ഓഫ് ഓപ്പറേഷനാണ് ഉടമ്പടിയിൽ വേണ്ടത്, അല്ലാതെ നിങ്ങളുടെ മോഡല്ല. മരിയൻ മോഡ് ഓഫ് ഓപ്പറേഷൻ. അമ്മ എങ്ങനെയാണിത് ചെയ്തത്? അമ്മ കൈവരിച്ച മനോഭാവം, അമ്മയുടെ നിലപാട്, അമ്മയുടെ നയം, അമ്മയുടെ സ്വഭാവം, അമ്മയുടെ സമ്പ്രദായം, അമ്മയുടെ സംസ്കാരം എല്ലാം ഉടമ്പടി ഒരു കൾച്ചറാണ്. ഉടമ്പടി ജീവിതം ഒരു ആത്മീയമായ മരിയൻ സാംസ്കാരിക ജീവിതമാണ്. ശ്രദ്ധിക്കട്ടെ.
Hallelujah, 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 hallelujah. യേശുവേ നന്ദി. Hallelujah, hallelujah,
hallelujah, hallelujah,
hallelujah, hallelujah.
എല്ലാ മക്കളും
Ave, Ave, Ave Maria. Ave, Ave, Ave Maria. Ave, Ave, Ave Maria. Ave, Ave, Ave Maria.
എൻ്റെ പ്രിയപ്പെട്ടവരെ, രോഗമുള്ളിടത്ത് നിങ്ങളുടെ കൈകൾ ദൈവനാമത്തിൽ വെക്കുക. രോഗമുള്ളിടത്തെല്ലാം നിങ്ങളുടെ കൈകൾ ദൈവനാമത്തിൽ വെക്കുക. കുറേ രോഗമുള്ളവരെ കൈകളെ പിണച്ച് സർവാംഗം ബോഡി ദൈവത്തിന് ഏൽപ്പിച്ചുകൊണ്ട് കൈ പിണച്ച് നെഞ്ചത്ത് വെച്ച് പ്രാർത്ഥിക്കുക. അച്ഛൻ പ്രാർത്ഥിക്കുമ്പോൾ വിശ്വാസപ്രമാണമോ സ്തുതിപ്പോ ചെയ്യാവുന്നതാണ്. അച്ഛൻ പ്രാർത്ഥിച്ചുകൊണ്ടേയിരിക്കും. അപ്പോഴെല്ലാം ഭാഷാപരത്തിൽ പ്രാർത്ഥിച്ചുകൊണ്ടേയിരിക്കണം. കർത്താവേ, നിൻ്റെ വിശുദ്ധ പൗരോഹിത്യത്തെ സ്തുതിക്കട്ടെ. കർത്താവേ, നിൻ്റെ വിശുദ്ധ പൗരോഹിത്യത്തെ മഹത്വപ്പെടുത്തണമേ എന്ന് പ്രാർത്ഥിക്കുന്ന കർത്താവെ, സഭയിലുള്ള സാന്നിധ്യം പ്രകടമാക്കണമെന്ന് പ്രാർത്ഥിക്കുന്ന, ഇപ്പോഴിവിടെ പ്രാർത്ഥിക്കുന്നവരും തീർത്ഥാടനത്തിൽ പ്രാർത്ഥിക്കുന്നവരും ഓൺലൈനായ വിവിധ ഭൂഖണ്ഡങ്ങളിലും രാജ്യങ്ങളിലും സംസ്ഥാനങ്ങളിലും ജില്ലകളിലും പ്രാർത്ഥിക്കുന്നവരും കർത്താവെ, അങ്ങയുടെ തിരുമുറിവാർന്ന വലതുകരം, ആണിപ്പഴുതാർന്ന അത്ഭുതകരം അവരുടെ ശിരസിൽ വെക്കണ പ്രാർത്ഥിക്കുന്ന ശിരസ് വേദനയുള്ളവരെ ഈശോ നാമത്തിൽ ഞാൻ കൽപ്പിക്കുന്നു, ആ രോഗം വിട്ടുമാറട്ടെ. തൊണ്ടവേദനയുള്ളവർ, ടോൺസിൽ രോഗികൾ, തൈറോയ്ഡ് രോഗികൾ, സ്പോണ്ടിലോസിസ് അസുഖമുള്ളവരെ, 36 കൊല്ലത്തെ പൗരോഹിത്യത്തിൻ്റെ ശുശ്രൂഷ ബലത്തിൽ പ്രാർത്ഥിക്കുന്ന ആ രോഗം നിങ്ങളെ വിട്ടുമാറട്ടെ. ശ്വാസകോശ രോഗികളെ, കൈകാലുകൾ പൊങ്ങാത്തവരെ കർത്താവിൻ്റെ നാമത്തിൽ പ്രാർത്ഥിക്കുന്ന ഹൃദയ രോഗികൾ, ശ്വാസകോശ രോഗികൾ, കിഡ്നി രോഗികൾ, തൈറോയ്ഡ് രോഗികൾ, ഈശോ ഉദര രോഗികൾ, ഫിസ്റ്റുല രോഗികൾ, PCOD രോഗികൾ, ഹൃദയ രോഗികൾ, പാൻക്രിയാസ് രോഗികൾ, കർത്താവ് അസ്ഥിപഞ്ജരങ്ങളിലും മാംസപേശികളിലും മരവിപ്പുള്ളവർ, രക്താർബുദക്കാർ, കർത്താവെ ഇപ്പം കണ്ണീരോടെ പ്രാർത്ഥിക്കുന്ന അസ്ഥി ഉരുക്കമുള്ളവർ, അസ്ഥിക്ക് തേയ്മാനമുള്ളവർ, ഹൃദയരോഗമുള്ളവർ, കരൾ രോഗമുള്ളവർ, കർത്താവേ നിന്റെ വിശുദ്ധമായ തിരുമുറിവാർന്ന വലതുകരം കർത്താവ് മക്കൾ വെക്കണമേ. ഉള്ളംകാലം മുതൽ ഉച്ചവരെ കർത്താവ് 36 വർഷം ഞാൻ അർപ്പിച്ച കൃപാനയുടെ യോഗ്യതയാൽ കൃപാസന അൾത്താരെ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട മാതാവിൻ്റെ മാധ്യസ്ഥത്തിലെ പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മ നാമത്തിലെ മാരക രോഗങ്ങൾ, തീരാവേദികൾ ദൈവനാമത്തിൽ വിട്ടുമാറട്ടെ. സ്തുതിക്കട്ടെ, സ്തുതിക്കട്ടെ.
Hallelujah, hallelujah, hallelujah. മഹത്വം, മഹത്വം, ആരാധന, ആരാധന. Hallelujah, hallelujah. എല്ലാ രോഗികളെയും സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. മക്കളെ സാക്ഷികളായി ഉയർത്തണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. രക്തത്താൽ കഴുകി എല്ലാ മക്കളെയും വിശദീകരിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധ അമ്മേ,
സുഖമായി എൻ്റെ ഉള്ളം അരികിൽ വരേണേ, സദയം തൊടേണേ, സുഖമായി എൻ്റെ ഉള്ളം.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
എൻ്റെ മക്കളെ, ഇത് കൃപാസനമാണ്. നിങ്ങളെ ദൈവമാണ് കൊണ്ടുവന്നത്. നിങ്ങളുടെ കണ്ണീരിൻ്റെ കാലത്ത് അമ്മ മാതാവ് നിങ്ങളുടെ കൈ പിടിച്ച് കൂട്ടിക്കൊണ്ടുവന്നാണെന്നുള്ള ബോധ്യമുണ്ടായാൽ മാത്രം മതി. കാര്യം നമ്മുടെ മുമ്പിലുള്ള ആസ്തി ഭദ്രത എന്ന് പറയുന്നത് പതിനായിരക്കണക്കിന് അനുഭവങ്ങളാണ്, പതിനായിരക്കണക്കിന് സാക്ഷ്യങ്ങളാണ്. അത് തന്നെ നാളെ നിനക്കും സാക്ഷ്യം പറയാനൊരു വേദി ദൈവം ഒരുക്കിയിട്ടുണ്ട്. ഓർക്കുക, കൈ ഇടിച്ച് കർത്താവിനെ
ഹല്ലേലൂയ, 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 ഹല്ലേലൂയ.
അരികിൽ വരേണേ,
സദയം
തൊടേണേ,
സുഖമായി എൻ്റെ ഉള്ളം.